കാർത്തികപ്പള്ളി താലൂക്ക് യൂണിയന് കീഴിൽ പ്രവർത്തിക്കുന്ന എസ്എൻ സ്കൂളുകളുമായി ബന്ധപ്പെട്ട കമ്മിറ്റി പിരിച്ചുവിട്ടു. പകരം അഡ്ഹോക്ക് കമ്മിറ്റി രൂപീകരിച്ചതായി ഭാരവാഹികൾ ചാരുംമൂട്ടിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പ്രസിഡന്റ് തന്നിഷ്ടപ്രകാരമാണ് പ്രവർത്തിക്കുന്നതെന്നും ഇവർ കുറ്റപ്പെടുത്തി.
കാർത്തികപ്പള്ളി താലൂക്ക് യൂണിറ്റിനു കീഴിലുള്ള എസ്എൻ സ്ഥാപനങ്ങളിലെ ഭരണസമിതിയെ പിരിച്ചുവിട്ട് അഡ്ഹോക് കമ്മിറ്റി രൂപീകരിച്ചതായി ഒരു വിഭാഗം വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് പോലീസ് സംരക്ഷണത്തോടുകൂടി തന്നിഷ്ടപ്രകാരം തെരഞ്ഞെടുപ്പ് നടത്താൻ പ്രസിഡന്റ് ശ്രമിച്ചെന്നും ഇതിനെതിരെ സംഘടനയുടെ ഉന്നതാധികാര സഭയായ എസ്എൻ ഇന്റർനാഷണൽ കമ്മിറ്റി ഇടപെടുകയും രൂക്ഷമായ അഭിപ്രായ വ്യത്യാസമുണ്ടായ പശ്ചാത്തലത്തിൽ കമ്മിറ്റി പിരിച്ചുവിട്ട് അഡ്ഹോക് കമ്മിറ്റി രൂപീകരിക്കുകയുമായിരുന്നു. 2 വർഷത്തിലൊരിക്കൽ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ നിയമം നിഷ്കർഷിക്കുന്നുണ്ടെങ്കിലും അത് നടപ്പാക്കുന്നില്ലെന്നും ഇവർ കുറ്റപ്പെടുത്തി.
സുഗമമായ ഒരു തെരഞ്ഞെടുപ്പ് നടത്തി പുതിയ അധികാരം, പുതിയ കമ്മിറ്റി വരുന്നത് വരെ ഈ ഭരണം, ഈ സ്കൂളുകളുടെ ഭരണം ഒരു അഡ്ഹോക് കമ്മിറ്റിയെ, താൽക്കാലിക കമ്മിറ്റിയെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചു. അതിനുവേണ്ടിയാണ് ഇന്ന് ഞങ്ങളെ കമ്മിറ്റി കൂടി അതിന് കമ്മിറ്റി അംഗങ്ങളുടെ ലിസ്റ്റുണ്ടാക്കി.
ഇന്റർനാഷണൽ കമ്മിറ്റി സെക്രട്ടറി വി ശശിധരൻ, സംസ്ഥാന പ്രസിഡന്റ് കായലിൽ രാജപ്പൻ, കായംകുളം യൂണിറ്റ് സെക്രട്ടറി പള്ളിയമ്പിൽ ശ്രീകുമാർ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ പുഷ്പദാസ്, ശശിധരൻ എന്നിവരാണ് വാർത്താസമ്മേളനത്തിൽ ഇക്കാര്യം അറിയിച്ചത്.
ശ്രീനാരായണ സാംസ്കാരിക സമിതിയുടെ തുടക്കം മുതൽ തന്നെ അതിലെ സ്ഥാപക മെമ്പേഴ്സിൽ ഒരു അംഗം കൂടിയാണ് വി ശശിധരൻ. അദ്ദേഹം ഡിവൈഎസ്പി ആയിരുന്നു, റിട്ടയറായ ആളാണ്. ആദ്യകാലം മുതൽ അദ്ദേഹത്തോടൊപ്പം തന്നെ പ്രവർത്തിച്ചു വരുന്നതാണ്. കേരളത്തിലെ പൊതുവായി ഈ പിന്നോക്ക സമുദായങ്ങളിൽ നിൽക്കുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസപരമായ ഒരു ഉന്നമനം വേണമെന്നുള്ള ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ശ്രീനാരായണ സാംസ്കാരിക സമിതി നാളിതുവരെ നടത്തിയത്.
News bureau, Charummood.